നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ്സുകാർക്കും റെയിൽവേയിൽ ഇപ്പോൾ അവസരം വന്നിട്ടുണ്ട്. രജിസ്ട്രേഷൻ ജൂൺ ഇരുപത്തിയെട്ട് മുതലാണ് തുടങ്ങുന്നത്. ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് ഒഴിവുകളുണ്ട്. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ Railway ടെക്നീഷ്യൻ തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. റെയിൽവേയുടെ വിവിധ സോണുകളിലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സൈക്കിളിൽ ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് ടെക്നീഷ്യൻ ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഹ്രസ്വ വിജ്ഞാപനവും Railway പുറപ്പെടുവിച്ചു. വിശദമായ വിജ്ഞാപനം ജൂൺ ഇരുപത്തിയേഴിനാണ് പ്രതീക്ഷിക്കുന്നത്. ഓൺലൈൻ രജിസ്ട്രേഷൻ ജൂൺ ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. ജൂലൈ ഇരുപത്തിയെട്ടിന് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പതിന് അപേക്ഷാ നടപടികൾ അവസാനിക്കും. ആകെയുള്ള ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് ഒഴിവുകളിൽ നൂറ്റി എൺപതെണ്ണം ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നലിലും ബാക്കി ആറായിരം എണ്ണം ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികകൾക്കുമാണ് ഉള്ളത്. രണ്ട് തസ്തികകളിലേക്കും തെരഞ്ഞെടുപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിത ടെസ്റ്റ് വഴിയും തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റും വഴിയും നടത്തും. ഇന്ത്യൻ റെയിൽവേയുടെ സാങ്കേതിക മേഖലയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് മുൻ റിക്രൂട്ട്മെന്റ് സൈക്കിളുകളിൽ സമാനമായ അവസരങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് ഈ റിക്രൂട്ട്മെന്റ് സുവർണാവസരമാണ് വാഗ്ദാനം ചെയ്യുന്നത്. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് physics, electronics, computer science, I T അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റേഷൻ എന്നിവയിൽ ബി എസ് സി ബിരുദം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ ബിരുദം നേടിയിരിക്കണം. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്ന അപേക്ഷകർ പത്താം class, S S L C, matriculation പാസ്സായിരിക്കണം. ഇതുകൂടാതെ foundry man, moulder, pattern maker, forger, heat treater തുടങ്ങിയ പ്രത്യേക ട്രേഡുകളിൽ I T I അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയിരിക്കണം. ഗ്രേഡ് വൺ സിഗ്നൽ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയായിരിക്കും, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ. ഗ്രേഡ് ത്രീ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഒന്ന് മുതലാണ് കണക്കാക്കുന്നത്. രണ്ട് തസ്തികയിലും സംവരണ വിഭാഗങ്ങൾക്ക് സർക്കാർ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുകൾ ബാധകമാണ്. പട്ടികജാതി പട്ടികവർഗക്കാർ, മുൻ സൈനികർ, വികലാംഗർ, സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർ, ന്യൂനപക്ഷങ്ങൾ, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗം എന്നിവർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് ഹാജരാകുമ്പോൾ പൂർണ്ണമായും റീഫണ്ട് ലഭിക്കും. മറ്റെല്ലാ വിഭാഗങ്ങൾക്കും അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയ്ക്ക് ഹാജരാകുമ്പോൾ നാനൂറ് രൂപ റീഫണ്ട് ലഭിക്കും. ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പേ ലെവൽ അഞ്ച് പ്രകാരം പ്രതിമാസം ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ പ്രാരംഭ ശമ്പളം ലഭിക്കും. ടെക്നീഷ്യൻ ഗ്രേഡ് ത്രീ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പേ ലെവൽ രണ്ട് പ്രകാരം പ്രതിമാസം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ പ്രാരംഭ ശമ്പളം ലഭിക്കും.
ഏഴാം കേന്ദ്ര ശമ്പള കമ്മീഷൻ പ്രകാരമുള്ള അധിക അലവൻസുകളും ആനുകൂല്യങ്ങളും ബാധകമാകും. ജൂൺ ഇരുപത്തിയെട്ടിന് പോർട്ടൽ പ്രവർത്തനക്ഷമമാകുന്നതോടെ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക ആർ ആർ ബി വെബ്സൈറ്റായ R R B C D G dot G O V dot in വഴി ഓൺലൈനായി അപേക്ഷിക്കാം. സോൺ തിരിച്ചുള്ള ഒഴിവുകൾ, ഫോം പൂരിപ്പിക്കാനുള്ള ഫോ ഘട്ടം ഘട്ടമായുള്ള നിർദ്ദേശങ്ങൾ, കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയുടെ സിലബസ് എന്നിവ വിശദമായ വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് Thozhil Jalakam സബ്സ്ക്രൈബ് ചെയ്യൂ.